ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരാം കേട്ടോ. പാപ്പിനെയും കൊണ്ട് പുറത്തൊക്കെ പോയിട്ട് കുറേ ദിവസമായി. നിങ്ങൾക്കറിയാമല്ലോ, ഇങ്ങനത്തെ മക്കൾക്ക് പുറത്ത് പോകാൻ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് ഇങ്ങനെ പോകുമ്പോൾ മാത്രമല്ലേ പുറം ലോകം കാണാൻ പറ്റുള്ളൂ. അവരുടെ ഇഷ്ടത്തിനായിട്ട് ഒന്ന് മുറ്റത്ത് പോകണമെങ്കിൽ കൂടി അവർക്ക് ആരുടെയെങ്കിലുമൊക്കെ സപ്പോർട്ട് വേണ്ടി വരും. അതുകൊണ്ട് തന്നെ വീട്ടിലുള്ളവർ നല്ല എന്താ പറയുക, അവർ പുറത്തൊക്കെ കൊണ്ടുപോകണ ആ ഒരു സമയം മാത്രം അവർ പുറം ലോകം കാണുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ പാപ്പിക്കാണെങ്കിൽ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ടാറ്റ പോവുക ടാറ്റ പോവുക പറഞ്ഞാൽ ഭയങ്കര വാശിയായിരിക്കും. ഇവിടെ ഇരുന്ന് ഭയങ്കര ബഹളമായിരിക്കും. ഓട്ടോ കാണാനില്ല, ഓട്ടോ കാണാനില്ല, എവിടെ എന്തെന്ന് പറഞ്ഞ് അത്ര നേരം അവിടെ ഇരുന്ന് ബഹളം ഉണ്ടാക്കിയതാണ്. ഓട്ടോയിൽ കയറിയപ്പോൾ ആളുടെ സന്തോഷം കാണണമായിരുന്നു. ഭയങ്കരമായിട്ട് ഭയങ്കര സന്തോഷമൊക്കെ ആയിട്ട് അമ്മ കീ അടിക്കാൻ പറ അമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു ആൾ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി പോവാണ്. അച്ഛൻ പണിയുള്ളത് കൊണ്ട് അച്ഛൻ പണിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എന്താ പറയുക, ഈ ശനിയാഴ്ച ഞായറാഴ്ച പിന്നെ എല്ലാം അവധിയായിരിക്കും, അധികവും ഒക്കെ അവധിയായിരിക്കും. അതുകൊണ്ട് പോകാൻ പറ്റില്ല. ശനിയാഴ്ച പിന്നെ എന്താ പറയുക, രോഷിക്ക് ക്ലാസ് ഇപ്പോൾ 10th ആയതുകൊണ്ട് തന്നെ സ്പെഷ്യൽ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഉച്ച വരെ ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മൾ പോണത്. ഉച്ചയ്ക്ക് ശേഷമാണ് ഒരു 2 മണിയൊക്കെ ആവും. അപ്പോൾ നേരത്തെ പോയി വന്നിട്ട് വേണം അവൾക്ക് ട്യൂഷനും പോകാൻ. അതുകൊണ്ടാണ് നമ്മൾ ആ ഉച്ച സമയത്തിന് നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും കാര്യമാക്കിയില്ല. മടിച്ചുകൊണ്ടിരുന്ന് ഇങ്ങനെ മടിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ്.
പക്ഷെ ആന്റി ഇരുന്നോട്ടെ, വീഡിയോന് ഇരുന്നോട്ടെ, പുതിയ ആളാണ്.
നമു വരും നമു.
അമ്മ കുറച്ചങ്ങ്
നല്ല ഷോർട്ട് ചെയ്യാൻ മതില്ലേ?
ഇവിടെ നന്നായിട്ട് ഇങ്ങനെ ചൂടെടുക്കണത് കൊണ്ട്.
ഷോർട്ട് ആക്കണല്ലേ? അയ്യോ,
പാപ്പയ്ക്ക് ദേഷ്യം വന്നു.
അങ്ങനെ ചെയ്യല്ലേ, ഗുഡ് ഗേൾ ആയിട്ട് ഇരിക്കോ. അങ്ങനെ ചെയ്യല്ലേ,
സുന്ദരിയാവില്ലേ?
ഓ കഴിഞ്ഞു, ഇതിപ്പോ കഴിയും, ഇതിപ്പോ കഴിയട്ടെ പാത്തുക്കുട്ടി.
സുന്ദരിയായിട്ട് പാപ്പി ഐസ്ക്രീം കഴിക്കും, പിന്നെ ചായ കുടിക്കും. നിന്നെ കാണിച്ചു കൊടുത്താൽ തന്നെ ഇനിയും വരുമ്പോൾ ആൻറ്റി മുടി വെട്ടി തരുള്ളൂ. അല്ലെങ്കിൽ പറയും ആ വികൃതി രാമിക്ക് ആര് മുടി വെട്ടി കൊടുക്കും ചോദിക്കും. ആ
ആദ്യമൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കുറച്ച് വികൃതിയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾ ഭയങ്കര സൈലൻ്റായിട്ടിരുന്ന് എല്ലാം കാണിച്ചു കൊടുത്തു. പിന്നെ പറയുകയാണെങ്കിൽ എന്താ പറയുക, അവർ ഭയങ്കര ഒരു കെയറൊക്കെ കൊടുത്ത് അവളെന്തൊക്കെ ചെയ്യുക, അവളുടെ സ്വഭാവം എങ്ങനെ ആ ഒരു രീതിക്ക് തന്നെ അവർ ചെയ്തു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളെയൊക്കെ കൊണ്ടുപോകാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ്, അഷ്ടമിച്ചിറയിലാണ്.
ഭയങ്കര ഒരു ഇത്. നമ്മളിപ്പോൾ പോകാൻ തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളൊക്കെ ആയിട്ടുണ്ട്. മുടി വെട്ടൽ തുടങ്ങിയ ശേഷം, അല്ലെങ്കിൽ ഞാൻ വീട്ടിലിരുന്ന് വെട്ടിക്കൊടുക്കാറാണ് പതിവ്. അപ്പോഴും അവൾ കറക്റ്റായിട്ടൊന്നും കാണിക്കൊന്നുമില്ല. ഒന്നില്ല അവിടെ കുറച്ച് വലുതായി ഇവിടെ കുറച്ച് അങ്ങനെയൊക്കെ ആയിരുന്നു വെട്ടിക്കൊണ്ടിരുന്നത്. പിന്നെയാണ് ചേച്ചി പറഞ്ഞത് അനുസരിച്ച് നമ്മൾ ഒരിക്കൽ ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോയി വെട്ടി നോക്കുക സുധാ, അപ്പോൾ അവൾ കാണിക്കുമോ നോക്കുക, അപ്പോൾ പിന്നെ അവൾ വൃത്തിയായിട്ട് നമുക്ക് മുടിയൊക്കെ വെട്ടിയെടുക്കാമല്ലോ എന്ന് പറഞ്ഞ് ഒരു ദിവസം കൊണ്ടുപോയി. പക്ഷേ അന്നേക്കൊക്കെ ഭയങ്കര അലമ്പ് കാര്യമായിരുന്നു. അന്നേക്കൊക്കെ ഈ പിടിച്ചിരുത്തി ഇതാവുമ്പോഴേക്കും തന്നെ ഒരുപാട് സമയം എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ മൂന്നോ നാലാമത്തെ പ്രാവശ്യമാണ് നമ്മൾ പോണത്. അപ്പോൾ അവൾക്ക് അതിൻ്റേതായ ഇത് ഞാൻ സുന്ദരിയാവാനാണ് എന്നൊക്കെ അറിഞ്ഞത് കൊണ്ട് തന്നെ ആൾ ഹാപ്പിയാണ് കേട്ടോ. ഭയങ്കര ചിരിയും ഒക്കെയാണ്. അപ്പോൾ ഈ എയർ വെച്ചിട്ടുള്ള ആ സംഭവമൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്, മതിയായില്ല എന്നൊക്കെ പറയേണ്ട ആൾ. അതിന് ഫൈനൽ ലുക്ക് ഇതാണ്. നമ്മൾ പറയണ പോലെ തന്നെ അവർ വെട്ടിത്തരുന്നുണ്ട്. പിന്നെ എല്ലാ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ എന്തായാലും പാപ്പിക്ക് പറയുമ്പോൾ മുടി അധികം പോകാനും പാടില്ല, പക്ഷെ ചൂടെടുക്കാനും പാടില്ല. അപ്പോൾ നമ്മൾ ബാക്കിലത്തെ മുടിയൊക്കെ ട്രിം ചെയ്തെടുത്ത് ആക്കി വെച്ച ശേഷം ഈ ഫ്രണ്ടിലത്തേക്ക് ഒന്ന് ഇങ്ങനെ ബോബ് ചെയ്ത് നിൽക്കണത് പോലെ ആ ഒരു ഷേപ്പിലാണ് മുടിയൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ഹാപ്പിയായി. എനിക്ക് തന്നെ ഭയങ്കരമായിട്ട് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. നിങ്ങളുടെ അഭിപ്രായമൊക്കെ എഴുതി അറിയിക്കണം, ഇങ്ങനെ മുടി വെട്ടിയത് നന്നായിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ എയറിൽ മുടിയൊക്കെ പറപ്പിക്കാൻ വേണ്ടി വെക്കുമല്ലോ, അപ്പോൾ അതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ രോഷിക്കൊരാഗ്രഹം മുടിയൊന്ന് വെട്ടിയാലോ അമ്മ എന്നൊക്കെ ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, എന്താ വെച്ചാൽ നമ്മുടെ രോഷിൻ്റെ മുടി മൊത്തം വെള്ള, ഒരു പകുതിക്കൊക്കെ വെള്ള കളർ ഇങ്ങനെ ആവുന്നുണ്ട്. അതിന് വൈറ്റമിൻ ഗുളിക ടാബ്ലറ്റ് കഴിക്കണമുണ്ട്. പിന്നെന്താണ് കാച്ചിയ എണ്ണ തേക്കണമുണ്ട്. നമ്മുടെ ആട്ടിയ വെളിച്ചെണ്ണയിൽ തുളസിൻ്റെ ഇല, ചെമ്പരത്തിപ്പൂവ്, നെല്ലിക്ക, മൈലാഞ്ചി, കറിവേപ്പില, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് കാച്ചിയ എണ്ണ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു അളവിന് കുറച്ചൊക്കെ കമ്മിയായിട്ടുണ്ട്. അപ്പോൾ ഈ മുടിയൊക്കെ ഭയങ്കര ഡ്രൈ ആയി ഇരിക്കുകയാണ്. നമ്മളാണെങ്കിൽ ഒന്നും ചെയ്യാറുമില്ലല്ലോ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് അവളുടെ മുടി ചെറുതായിട്ട് ആ ബലമില്ലാത്ത ഭാഗത്ത് ഒന്ന് കട്ട് ചെയ്ത് വിടാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് അത് അവളവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ്ടല്ലേ, ഇതാണ് അവരുടെ ഷോപ്പ് കേട്ടോ. എല്ലാ സംഭവങ്ങളുണ്ട്. നമുക്ക് പറ്റാവുന്ന രീതി, എന്താ പറയുക, എന്നെക്കൊണ്ട് പറ്റുകയാണെങ്കിൽ ബാക്കി എല്ലാവർക്കും സാധിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമ്മുടെ പാപ്പിയുടെ മുടി വാഷ് ചെയ്യുക ഒന്നും ചെയ്തില്ല. രോഷിൻ്റെ മുടി വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ രോഷി സ്കൂളിൽ പോണ സമയത്ത് കഴുകണതും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ അത്രയ്ക്കൊക്കെ വലിയ വൃത്തി ഉണ്ടാവുള്ളൂ. അപ്പോൾ അവളുടെ മുടി വാഷ് ചെയ്യട്ടെ എന്ന് വെച്ചിട്ട് അത് ചെയ്യാൻ വാഷ് ചെയ്ത് കട്ട് ചെയ്യാൻ 400 രൂപ അങ്ങനെ എന്തോ ആണ് ആയത്. പാപ്പിക്ക് പിന്നെ പാപ്പി അവിടെ സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ട് പാപ്പിൻ്റെ മുടി വെട്ടിയാൽ അവർ 100 രൂപ മാത്രം വാങ്ങിക്കുള്ളൂ.
400 രൂപയാണെങ്കിലും പാപ്പിൻ്റെ ചാനലും വീഡിയോസൊക്കെ അവർ കാണുന്നുണ്ട്. എപ്പോഴും പോയ ഇപ്പോൾ തുടങ്ങി 100 രൂപ മാത്രം വാങ്ങിക്കുള്ളൂ കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് മുടിയൊക്കെ വെട്ടി സുന്ദരി കുട്ടിയായി ഞങ്ങൾ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കാത് കുത്തണമെന്ന്. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ പ്രാവശ്യം അച്ഛനൊന്നുമില്ല, കരച്ചിൽ കാണാൻ അച്ഛനൊന്നും ഇല്ലാത്തതുകൊണ്ട് സമാധാനമുണ്ട്. അപ്പോൾ ഞാനൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഇരിക്കണ്ടായിരുന്നു. എന്താവും അറിയില്ല. കുത്തിയത് ഒരു കരച്ചിൽ, അതൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആൾ ഓക്കെ ആയി കേട്ടോ. ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
വേദനിപ്പിച്ചില്ലേ? അല്ലേ? ആ മാമയ്ക്കൊന്ന് കൊടുക്ക്. രണ്ടു പ്രാവശ്യം ഞങ്ങളെന്നും മനസ്സിൽ ഓർക്കും.
അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വരുന്ന സമയത്ത് ചായയൊക്കെ കുടിക്കണമെന്ന് വിചാരിച്ചാണ്. പക്ഷെ എൻ്റെ മകൾക്ക് കാത് കുത്തിയപ്പോൾ വീണ്ടും വേദനയൊക്കെ വന്നപ്പോളേ ചായ കുടിക്കാനുള്ള മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും വീട്ടിലെത്തിയിട്ട് കട്ടൻ ചായ വെച്ച് കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വരികയാണ് കേട്ടോ. എന്താ പറയുക, അവരും നമ്മൾ കാത് കുത്താൻ ജ്വല്ലറി ഉണ്ടല്ലോ, അവിടെയും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാത് കുത്താൻ അവിടെ തന്നെ പോയത്. അവർക്കും നമ്മളെ നല്ല പരിചയ വീഡിയോസൊക്കെ കാണുന്നുണ്ട് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷം. എന്തായാലും എവിടെ പോയാലും ഒന്നോ രണ്ടോ പേരെങ്കിലും തിരിച്ചറിയണത് തന്നെ നമുക്ക് വലിയ സന്തോഷമുള്ള കാര്യമല്ലേ.
എന്തേ വേദനിച്ചാ? വേദനിച്ചെങ്കിൽ പോട്ടെ. അയാള് കാതൊക്കെ കുത്തി സുന്ദരി കുട്ടിയായിട്ട് വന്നിരിക്കണ്ട്. വേദനയുണ്ടാ? എവിടെ നോക്കട്ടെ കാത് കുത്തിയത്. ഇതാ നല്ല വേദന ഉണ്ടായിരുന്നു അല്ലേ? ഏ ഏ വേദനിപ്പിക്കുമ്പോൾ സങ്കടമുണ്ട്, പക്ഷെ എന്നാലും അത് ചെയ്തില്ലെങ്കിൽ പിന്നെയും അത് കൂടി കൂടി വരികയല്ലേ ഉള്ളൂ. നമ്മളെന്നെങ്കിലും അത് പോയി ചെയ്യാൻ പറ്റിയത് തന്നെ വലിയ കാര്യം. എന്തായാലും അങ്ങനെ നമ്മൾ മുടി വെട്ടി, പിന്നെ കാത് കുത്തി, അതിനെല്ലാം ചെയ്തിട്ട് നമ്മൾ ഓട്ടോയ്ക്കാണ് ഇവിടുന്ന് പോയത്. ഓട്ടോയ്ക്ക് പോയിട്ടാണ് അങ്ങനെ വന്നത്. ഞാനും രോഷിയും പാപ്പിയും കൂടി പോയി. എന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് ഞാൻ ഇന്നലെ പോകണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഒറ്റയ്ക്ക് പോയിട്ടൊന്നും നടക്കില്ല. ഇവളെ എടുക്കാനാണെങ്കിലും എല്ലാത്തിനും ഒരാളുണ്ടെങ്കിൽ മാത്രം തന്നെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഇതാവുള്ളൂ. നമുക്കൊന്ന് കൈ കടയാണെങ്കിലും മാറ്റിയെടുക്കാൻ ഒരാൾ വേണമല്ലോ. അതുകൊണ്ട് കൂടിയാണ് രോഷിൻ്റെ ഇത് കൂടി. പിന്നെ അവൾക്ക് ഉച്ച വരെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനും പാപ്പിയും രോഷിയും കൂടി പോയത്. അതിനെ പോയി. ഇവിടെ പിന്നെ അവിടെ എല്ലാവർക്കും നല്ല പരിചയമാണ്. ബ്യൂട്ടി പാർലറിൽ നല്ല പരിചയമാണ്. ഇവിടെ അവിടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കണത്. ഒരു 3-4 പ്രാവശ്യമൊക്കെ ആയിട്ട് നമ്മൾ പോയിട്ടുണ്ട് അവിടെ.
3-4 പ്രാവശ്യമൊക്കെ ആയിട്ട് ഇപ്പം മുടി വെട്ടാൻ അവിടെ തന്നെയാണ് നമ്മൾ പോകാറുള്ളത്. അപ്പോൾ അവിടെ പോയി അവരൊക്കെ നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെയാണ്. അപ്പോൾ അങ്ങനെ അല്ലേ പാപ്പി? സുന്ദരി പാപ്പിയാണെന്ന് പറഞ്ഞില്ലേ? പാപ്പിനെ സുന്ദരിയാണ് പറഞ്ഞില്ലേ? ആ സുന്ദരിയാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്താ പഠിച്ചത്, ഞങ്ങൾ രണ്ട് ചെരുപ്പ് കൂടി വാങ്ങിച്ചിട്ട് വന്നു. ചെരുപ്പ്, അച്ഛൻ്റെ ചെരുപ്പ് പൊട്ടിയിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും രോഷിയൊക്കെ കൂടി പോയപ്പോൾ എന്തേ വാശി കാണിക്കാതെ ഇങ്ങനെ ഇരിക്ക്. അങ്ങനെ എവിടെ ചെരുപ്പ് എടുത്തിട്ട് കിട്ടണില്ലല്ലോ. അതാ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ചെരുപ്പൊക്കെ വാങ്ങിക്കുന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ രോഷിക്ക് ഇഷ്ടപ്പെട്ടിട്ട് അച്ഛനൊരു ചെരുപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അയ്യോ എൻ്റെ തല വേദനിക്കണു. ഇതാണ് അച്ഛന് വാങ്ങിച്ചത്. പിന്നെ എനിക്ക് വീട്ടിലിടുന്ന ചെരുപ്പൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ചെരുപ്പ് കൂടി വാങ്ങിച്ചു. പിന്നെ രോഷിൻ്റെ മുടി മുറിക്കണമെന്ന് പറഞ്ഞിട്ട് പോയതല്ല, അവളുടെ മുടി വന്നിട്ട് താഴെ ഭയങ്കര എന്താ പറയുക ബലക്കുറവുണ്ട്. അവരിങ്ങനെ തൊട്ട് നോക്കിയപ്പോൾ ഭയങ്കര ബലക്കുറവൊക്കെ ഉണ്ട്. അപ്പോൾ തലപ്പൊന്ന് മുറിക്കണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ മുടി തലപ്പ് മാത്രമല്ല, അതായത് ഷേപ്പാക്കുക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. വെറുതെ തലപ്പൊന്ന് വെട്ടി വിട്ട് ഫ്രണ്ട് ഭാഗം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. രോഷിക്ക് ആദ്യമായിട്ടാണ് അവൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി മുടി വെട്ടണതൊക്കെ ആദ്യമായി ചെയ്ത ഒരു കാര്യമാണ്. നമ്മളെ ചെയ്തില്ല, അവരെങ്കിലും ചെയ്യട്ടെ അല്ലേ. രണ്ടുപേരുടെ കൂടിയും അത്രയ്ക്ക് റേറ്റ് പൈസ ഒന്നും അവർ വാങ്ങിച്ചില്ല. എന്നും പോണത് കൊണ്ടാണോന്നറിയില്ല, കുറച്ച് പൈസയൊക്കെ തന്നെ വാങ്ങിച്ചുള്ളൂ. അപ്പോൾ ഇന്ന് പാപ്പി എന്താ ചെവി വേദനിക്കണ്ട, അതാണ് ഇങ്ങനെ വാശി കാണിച്ചുകൊണ്ടിരിക്കണത്. ചെവി ചെറുതായിട്ട് വേദന ഉണ്ടാവും. അപ്പോൾ എന്തായാലും രണ്ടാമത്തെ കാതുകുത്തും അങ്ങനെ കഴിഞ്ഞിട്ട് പാപ്പി സുന്ദരി ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പാപ്പി സുന്ദരി ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇത് വേണ്ടേ? ഇതെന്താ സാധനം? ഇതെന്താ സാധനം? അവിടെ കുഴപ്പമില്ല കേട്ടോ. നല്ലൊരു അവിടെ നിൽക്കണവരൊക്കെ ഭയങ്കര എന്താ പറയുക നല്ലൊരു ചേച്ചിമാരാണ്. നമ്മൾ ഇപ്പോൾ പാപ്പി ഇങ്ങനെയാണെങ്കിൽ അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കേണ്ടത് അതിനനുസരിച്ച് അവളെങ്ങനെ തല കാണിക്കണം അതിനനുസരിച്ചൊക്കെയാണ് അവർ ചെയ്തു കൊടുക്കുക. അതൊക്കെ തന്നെ വലിയൊരു കാര്യമല്ലേ. ദേഷ്യം വരിക അങ്ങനെയൊന്നുമില്ല. ഭയങ്കര സോഫ്റ്റായിട്ട് നമ്മുടെ വീട്ടിൽ ഇരുന്ന് എങ്ങനെ മുടി വെട്ടണ അത്രയും ഒരു ഇതൊക്കെയാണ്. കളറിങ്ങും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെയുണ്ട്. നമ്മൾ പിന്നെ അതൊന്നും ചെയ്യാറില്ലല്ലോ. പാപ്പിൻ്റെ മുടിയൊന്ന് ഇങ്ങനെ കട്ട് ചെയ്യണം. നന്നായി വളർന്നപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പോൾ ഇത് കട്ട് ചെയ്തിരിക്കുന്നതാണ്ടോ, ബാക്കൊക്കെ നല്ലപോലെ എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് ഇതിവിടെ വന്നിട്ട് ഇങ്ങനെ ഇതാണ് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്നൊക്കെ ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ അവളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി അതിനെ ഇങ്ങനെയൊക്കെ ആക്കി വെച്ചു. ഇനി ചീവിയ നല്ല ഭംഗിയൊക്കെ ഉണ്ടാവും അല്ലേ പാപ്പി? സുന്ദരി പാപ്പിയല്ലേ? ആ പറ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഇനി ഇരുന്നാൽ ഇവള് ഇതാക്കുക, ഇവൾക്ക് ചെവിയും വേദനിക്കണമെന്ന് തോന്നണം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ അല്ലേ അല്ലേ? ആ പറയ്.
ആ പറയേ, എന്തെങ്കിലും അസ്വസ്ഥതയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ, അതുകൊണ്ടാണ്. Okay, tata, bye, see you.